നമസ്കാരം, സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ പ്രധാനപ്പെട്ട ഒരു സുപ്രീം കോടതി വിധിയാണ് ചർച്ച ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് പന്ത്രണ്ടിന് വന്നൊരു വിധി, വിവാഹമോചനം കഴിഞ്ഞൊരു കേസ്.
അതെ.
അതില് നേരത്തെ ഒരു ക്രിമിനൽ കേസുണ്ടായിരുന്നു, ഒരു എഫ്ഐആർ, ഭർത്താവിനും കുടുംബത്തിനും എതിരെ ഭാര്യ കൊടുത്തത്.
ഉം.
ആ എഫ്ഐആർ റദ്ദാക്കിയതിനെക്കുറിച്ചാണ് ഈ വിധി. സെക്ഷൻ മുന്നൂറ്റി ഇരുപത്തിമൂന്ന്, നാനൂറ്റിയാറ്, നാനൂറ്റി തൊണ്ണൂറ്റിയെട്ട് എ, അഞ്ഞൂറ്റിയാറ് അങ്ങനെയുള്ള വകുപ്പുകൾ.
സാധാരണ ദാമ്പത്യ തർക്കങ്ങളിൽ വരുന്ന വകുപ്പുകൾ തന്നെ.
അതെ. പക്ഷേ രസകരമായ കാര്യം എന്താണെന്ന് വെച്ചാൽ ഹൈക്കോടതി ഈ കേസ് റദ്ദാക്കാൻ സമ്മതിച്ചില്ല.
ആ, അതൊരു പ്രധാന പോയിന്റാണ്.
എന്നിട്ടും സുപ്രീം കോടതി justice B V Nagarathna, justice K V Viswanathan എന്നിവരുടെ ബെഞ്ച് അവരുടെ ഒരു പ്രത്യേക അധികാരം ഉപയോഗിച്ചു.
ആർട്ടിക്കിൾ നൂറ്റി നാൽപ്പത്തിരണ്ട്.
അതെ, ആർട്ടിക്കിൾ നൂറ്റി നാൽപ്പത്തിരണ്ട് ഉപയോഗിച്ച് ഈ എഫ്ഐആർ റദ്ദാക്കി. അപ്പോ ഇതാണ് നമ്മൾ ഇന്ന് നോക്കുന്നത്, എന്തുകൊണ്ട് സുപ്രീം കോടതി ഇങ്ങനെ ചെയ്തു.
ശരി.
ഒത്തുതീർപ്പ് കഴിഞ്ഞ കേസുകളിലെ കോടതിയുടെ സമീപനം എന്താണ്? നമുക്കിതൊന്ന് വിശദമായി നോക്കാം. ആദ്യം തന്നെ കേസിന്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് പറയാം, അല്ലേ?
ഉം.
വിവാഹം നടന്നത് രണ്ടായിരത്തി പതിനെട്ട് മാർച്ച് ആറിന്.
ശരി.
പക്ഷേ അധികം നീണ്ടു നിന്നില്ല. ഏകദേശം ഒരു പത്ത് മാസം കഴിഞ്ഞപ്പോൾ രണ്ടായിരത്തി പത്തൊൻപതില് ഭാര്യ
അവരുടെ ആദ്യ വിവാഹത്തിലെ മകളോടൊപ്പം.
അതെ, മകളോടൊപ്പം ഭർത്താവിന്റെ വീട്ടിൽ നിന്ന് മാറി താമസിച്ചു.
ഓക്കെ.
പിന്നെ സ്വാഭാവികമായിട്ടും തർക്കങ്ങളായി, കേസുകളായി.
ഉം.
അതിൽ പ്രധാനപ്പെട്ടതാണ് രണ്ടായിരത്തി പത്തൊൻപത് മെയ് പതിനഞ്ചിന് ഭാര്യ കൊടുത്ത ഒരു പരാതി.
ആ എഫ് I ആറിന് ആധാരമായ പരാതി.
അതെ, അതിന്റെ ബേസിൽ ഭർത്താവ്, പിന്നെ ഭർത്താവിന്റെ അച്ഛൻ, അമ്മ ഇവർക്കെതിരെ പോലീസ് എഫ്ഐആർ എടുത്തു.
മൂന്ന് പേർക്കെതിരെ.
അതെ. വകുപ്പുകൾ നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, മുന്നൂറ്റി ഇരുപത്തിമൂന്ന് മനഃപൂർവ്വം മുറിവേൽപ്പിക്കൽ, നാനൂറ്റിയാറ്
വിശ്വാസവഞ്ചന, സ്ത്രീധനം സ്വർണമൊക്കെ ബന്ധപ്പെട്ട് വരാറുണ്ട്.
സാധാരണ അങ്ങനെയാണ്. പിന്നെ നാനൂറ്റി തൊണ്ണൂറ്റിയെട്ട് എ ക്രൂരത, ഭർത്താവോ ബന്ധുക്കളോ പീഡിപ്പിക്കുന്നത്.
അതൊരു ഗൗരവമുള്ള വകുപ്പാണ്.
പിന്നെ അഞ്ഞൂറ്റിയാറ് ഭീഷണിപ്പെടുത്തൽ. അപ്പോ ഇതൊക്കെ വെച്ചിട്ട് രണ്ടായിരത്തി പത്തൊമ്പത് നവംബറിൽ പോലീസ് കുറ്റപത്രവും കൊടുത്തു.
ശരി, അപ്പോൾ കേസ് മുന്നോട്ട് പോവുകയായിരുന്നു.
അതെ, പക്ഷേ കാര്യങ്ങൾ പിന്നെ മാറി.
അതെങ്ങനെ?
രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പത്തൊമ്പത് കുടുംബ കോടതി ഇവർക്ക് മ്യൂച്വൽ ഡൈവോഴ്സ് അനുവദിച്ചു, പരസ്പര സമ്മതത്തോടെ വിവാഹമോചനം.
ഓക്കെ, അത് വലിയൊരു മാറ്റമാണ്.
അതിലും പ്രധാനം, അതിന്റെ ഭാഗമായിട്ടൊരു ഒത്തുതീർപ്പുണ്ടായി.
ആ.
അതനുസരിച്ച് ഭാര്യ അവർ കൊടുത്ത എല്ലാ കേസുകളും പിൻവലിച്ചു.
എല്ലാ കേസുകളും. അപ്പോൾ ഈ ക്രിമിനൽ കേസും.
അതെ. അപ്പോ സ്വാഭാവികമായും ഭർത്താവും വീട്ടുകാരും എന്തു ചെയ്തു? ഈ എഫ്ഐആർ റദ്ദാക്കണമെന്ന് പറഞ്ഞ് ഹൈക്കോടതിയെ സമീപിച്ചു.
പഞ്ചാബ് ആൻഡ് ഹരിയാന ഹൈക്കോടതി.
അതെ, C R P C section നാനൂറ്റി എൺപത്തിരണ്ട് പ്രകാരം.
അപ്പോൾ ഈ സെക്ഷൻ നാനൂറ്റി എൺപത്തിരണ്ട് എന്താണെന്നൊന്ന് പറയാലേ?
ആ, അതൊന്ന് പറയൂ.
ഇത് ഹൈക്കോടതിക്ക് നിയമപരമായി കിട്ടിയിട്ടുള്ളൊരു അധികാരമാണ്.
ഇൻഹെറന്റ് പവർ എന്ന് പറയും.
ഓക്കെ.
അതായത് നിയമത്തിന്റെ ദുരുപയോഗം തടയാൻ അല്ലെങ്കിൽ നീതി ഉറപ്പാക്കാൻ ഹൈക്കോടതിക്ക് സ്വയം എടുക്കാവുന്ന നടപടികൾക്കുള്ള അധികാരം. സാധാരണയായി എഫ്ഐആർ റദ്ദാക്കാൻ ഈ വകുപ്പാണ് ഉപയോഗിക്കാറ്.
ശരി. അപ്പോൾ ഇവര് നാനൂറ്റി എൺപത്തിരണ്ട് വെച്ച് ഹർജി കൊടുത്തു. ഭാര്യ ഒരു സത്യവാങ്മൂലം കൊടുത്തു, എനിക്ക് എതിർപ്പില്ലാന്ന് പറഞ്ഞു.
ആ, അത് പ്രധാനമാണ്. പരാതിക്കാരിക്ക് എതിർപ്പില്ല.
എന്നിട്ടും ഹൈക്കോടതി രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഒന്നിന് ആ അപേക്ഷ തള്ളി.
അതാണ് അപ്രതീക്ഷിതമായ കാര്യം.
അതെ, കാരണം പറഞ്ഞത് കുട്ടിക്കെതിരെയുള്ള ഒരു അതിക്രമം സംബന്ധിച്ച ആരോപണമുണ്ടല്ലോ പരാതിയിൽ, അതിൽ കുറച്ച് കഴമ്പുണ്ട് എന്ന് തോന്നുന്നു, അതുകൊണ്ട് റദ്ദാക്കാൻ പറ്റില്ല എന്ന്.
ഉം. ശരി, അപ്പൊ കുട്ടിയുടെ കാര്യം ഒരു പ്രധാന ഘടകമായി ഹൈക്കോടതി കണ്ടു.
അതെ, സാധാരണഗതിയിൽ ഒത്തുതീർന്നാൽ ഹൈക്കോടതി റദ്ദാക്കാറുണ്ട്. ഇവിടെ അതുണ്ടായില്ല.
ഈയൊരു വിസമ്മതമാണ് പിന്നെ കേസിനെ സുപ്രീം കോടതിയിലേക്ക് എത്തിച്ചത്.
കൃത്യം. ഹൈക്കോടതിയുടെ തീരുമാനത്തിനെതിരെയാണ് ഭർത്താവും മാതാപിതാക്കളും സുപ്രീംകോടതിയിൽ പോയത്.
ഓക്കെ.
അവരുടെ വാദം സിമ്പിളായിരുന്നു. ഞങ്ങൾ ഡിവോഴ്സായി, എല്ലാം ഒത്തുതീർന്നു, പരാതിക്കാരിക്ക് തന്നെ ഇനി കേസ് നടത്താൻ താൽപ്പര്യമില്ല, പിന്നെന്തിനാണ് ഈ എഫ്ഐആർ?
അതൊരു ന്യായമായ ചോദ്യം പോലെ തോന്നാം.
ഇത് വെറുതെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടിയാണെന്ന് അവർ വാദിച്ചു. പക്ഷേ സ്റ്റേറ്റ് ഗവൺമെന്റ് അതെ, സ്റ്റേറ്റ് ഗവൺമെന്റ് പറഞ്ഞു, പരാതിയിൽ കഴമ്പുണ്ട്, പ്രത്യേകിച്ച് ആ കുട്ടിക്കെതിരെയുള്ള ആരോപണം, അതന്വേഷിക്കണം, കേസ് റദ്ദാക്കരുത്.
അവരെതിർത്തു. അപ്പോൾ സുപ്രീം കോടതിയുടെ മുന്നിൽ രണ്ട് ഭാഗങ്ങളുണ്ട്. ഒന്ന്, ഒത്തുതീർപ്പായി എന്ന് പറയുന്ന കക്ഷികൾ. മറ്റൊന്ന്, കേസിൽ കഴമ്പുണ്ട് എന്ന് പറയുന്ന സ്റ്റേറ്റ്. ഹൈക്കോടതിയും സ്റ്റേറ്റിന്റെ ഭാഗത്താണ് നിന്നത്, അല്ലേ?
ഒരു തരത്തിലതെ.
അപ്പോൾ സുപ്രീം കോടതിക്ക് മുന്നിലുള്ള ചോദ്യം ഇതായിരുന്നു: ഈ ഒരു സാഹചര്യത്തിൽ, അതായത് കക്ഷികൾ തമ്മിൽ രമ്യതയിലായി, വിവാഹബന്ധം തന്നെ ഇല്ലാതായി, ഇനി ആരോപണത്തിന്റെ മെറിറ്റിലേക്ക് വിശദമായി കടക്കാതെ ഭരണഘടനയുടെ ആർട്ടിക്കിൾ നൂറ്റി നാൽപ്പത്തിരണ്ട് വെച്ച് ഈ കേസങ്ങ് തീർപ്പാക്കണോ?
ഉം. ആർട്ടിക്കിൾ വൺ ഫോർട്ടി ടു, അതൊരു ഭയങ്കര പവർഫുൾ ആർട്ടിക്കിൾ ആണല്ലോ.
തീർച്ചയായും. അത് സുപ്രീം കോടതിക്ക് മാത്രമുള്ള ഒരു പ്രത്യേക അധികാരമാണ്. സാധാരണ നിയമങ്ങൾക്കപ്പുറം പോയി ഒരു കേസിൽ പൂർണ്ണമായ നീതി നടപ്പാക്കാൻ എന്തുത്തരവിടാനും ഈ ആർട്ടിക്കിൾ അധികാരം നൽകുന്നു.
Complete justice.
അതെ, നിയമത്തിന്റെ സാങ്കേതികതകൾക്കപ്പുറം നീതി ഉറപ്പാക്കാനുള്ള ഒരു മാർഗം.
അപ്പോ എന്തുകൊണ്ടാണ് കോടതി ഈ അധികാരം ഇവിടെ ഉപയോഗിക്കാൻ തീരുമാനിച്ചത്? മുൻപത്തെ കേസുകളൊക്കെ നോക്കിയിട്ടുണ്ടാവുമല്ലോ.
തീർച്ചയായും. കോടതി ഈ വിധിയിൽ തന്നെ പല പഴയ കേസുകളും പറയുന്നുണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ട് മുതലുള്ള കേസുകൾ. ഈ തീരുമാനത്തിലേക്ക് എത്താൻ കോടതിയെ സഹായിച്ച ചില പൊതുവായ തത്വങ്ങൾ ആ കേസുകളിൽ നിന്നാണ് വരുന്നത്.
എന്തൊക്കെയാണത്?
ഒന്ന്, നിയമ നടപടികളുടെ ദുരുപയോഗം തടയുക എന്നത്. കോടതി പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഈ ദാമ്പത്യ കേസുകളിൽ ചിലപ്പോൾ ഒരു കാരണവുമില്ലാതെ ഭർത്താവിന്റെ പ്രായമായ അച്ഛനമ്മമാരെ അല്ലെങ്കിൽ ദൂരെ എവിടെയെങ്കിലും താമസിക്കുന്ന സഹോദരങ്ങളെ, അവരെയൊക്കെ കേസിൽ പ്രതി ചേർക്കും.
ആ, അത് കാണാറുണ്ട്.
ഒരു വ്യക്തമായ പങ്കാളിത്തം പറയാതെ എല്ലാവരെയും വലിച്ചിഴയ്ക്കുന്നത് ശരിയല്ല.
അത് ക്രിമിനൽ നിയമത്തെ ഒരു പീഡനത്തിനുള്ള ഉപകരണമാക്കുന്നതിന് തുല്യമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെയും ഇരുപത്തഞ്ചിലെയും ചില വിധികൾ ഇത് പറയുന്നുണ്ട്.
ശരി, രണ്ടാമത്തെ കാര്യം.
രണ്ടാമത്തത്, വിവാഹമോചനം കഴിഞ്ഞാൽ പിന്നെ ഈ കേസ് തുടരുന്നതിലെ ഒരു മീനിങ്ലെസ്നെസ്.
വ്യർത്ഥത. അതെ.
ഡിവോഴ്സായി അവരവരുടെ ജീവിതവുമായി അവർ മുന്നോട്ട് പോയി. ചിലപ്പോൾ വേറെ കല്യാണം കഴിച്ചു വർഷങ്ങളായിട്ടുണ്ടാവാം.
അതെ.
എന്നിട്ടും ആ പഴയ ബന്ധത്തിന്റെ പേരിലുള്ളൊരു ക്രിമിനൽ കേസ് ഇങ്ങനെ വർഷങ്ങളോളം വലിച്ചു നീട്ടുന്നത് എന്തിനാണ്?
അത് കോടതിയുടെ സമയം കളയുന്നു, കക്ഷികൾക്കും ബുദ്ധിമുട്ടാണ്.
അതെ, യഥാർത്ഥത്തിൽ തീരുന്നൊരു പ്രശ്നം ഇങ്ങനെ ജീവിപ്പിച്ചു നിർത്തുന്നത് പോലെയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ചില കേസുകളിൽ ഇത് പറഞ്ഞിട്ടുണ്ട്.
മൂന്നാമത്തെ തത്വം എന്തായിരുന്നു?
മൂന്നാമത്തത് ഒത്തുതീർപ്പിന്റെ പ്രാധാന്യം. ചില കുറ്റങ്ങൾ നോൺ കോമ്പൗണ്ടബിൾ ആണ്. അതായത് നിയമപരമായി ഒത്തുതീർക്കാൻ പറ്റില്ല.
ഫോർ നയൻറ്റി എയ്റ്റ് ഒക്കെ അങ്ങനെയാണെന്ന് തോന്നുന്നു.
ഒത്തുതീർപ്പിലെത്തുകയും ഇനി കേസ് നടത്തിയാൽ ശിക്ഷിക്കാൻ സാധ്യതയൊന്നുമില്ലെന്ന് കോടതിക്ക് തോന്നുകയും ചെയ്താൽ, അങ്ങനെയുള്ള നോൺ കോമ്പൗണ്ടബിൾ കേസുകൾ പോലും റദ്ദാക്കാൻ ഹൈക്കോടതിക്ക് നാനൂറ്റി എഴുപത്തിരണ്ട് പ്രകാരവും സുപ്രീം കോടതിക്ക് നൂറ്റി നാൽപ്പത്തിരണ്ട് പ്രകാരവും അധികാരമുണ്ട്.
ഉം.
രണ്ടായിരത്തി പന്ത്രണ്ടിലെയും രണ്ടായിരത്തി പത്തൊമ്പതിലെയും വിധികൾ ഇത് വ്യക്തമാക്കുന്നുണ്ട്.
അതായത് നിയമം എന്തുതന്നെ പറഞ്ഞാലും പ്രായോഗികമായി നോക്കുമ്പോൾ കേസ് തുടർന്നിട്ട് കാര്യമില്ലെങ്കിൽ കോടതിക്ക് ഇടപെടാം.
അതെ, നീതിയുടെ താൽപ്പര്യം അതാവശ്യപ്പെടുന്നതെങ്കിൽ. ഇതിന്റെ കൂടെ വരുന്നതാണ് നാലാമത്തെ പോയിന്റ്, ആർട്ടിക്കിൾ നൂറ്റി നാൽപ്പത്തിരണ്ടിന്റെ ലക്ഷ്യം.
പൂർണ്ണമായ നീതി.
അതെ, കക്ഷികൾക്കിടയിൽ ഒരു സമ്പൂർണവും അന്തിമവുമായ ഒരു പരിഹാരം. അതാണ് ലക്ഷ്യം. ഒരു ഒത്തുതീർപ്പുണ്ടായിട്ടുണ്ടെങ്കിൽ അതിനൊരു നിയമപരമായ പൂർണ്ണത കൊടുക്കാൻ ഈ ആർട്ടിക്കിൾ ഉപയോഗിക്കാം.
ശരി, അപ്പോ ഈ തത്വങ്ങളൊക്കെ വെച്ചിട്ട് നമ്മുടെ ഈ കേസിനെ കോടതി എങ്ങനെ കണ്ടു? അതിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയായിരുന്നു?
കോടതി അത് കൃത്യമായി പറയുന്നുണ്ട് പാരഗ്രാഫ് പതിനേഴിൽ. ഒന്നാമതായി, മ്യൂച്വൽ ഡിവോഴ്സ് ഫൈനലായി, ആ ബന്ധം നിയമപരമായില്ല.
കഴിഞ്ഞു.
രണ്ടാമത്, എല്ലാ ക്ലെയിമുകളും സെറ്റിൽ ചെയ്ത് ഒരു full and final settlement agreement ഉണ്ട്.
സാമ്പത്തികമായും അല്ലാതെയും.
അതെ. മൂന്നാമത്, ഇതുമായി ബന്ധപ്പെട്ട മറ്റെല്ലാ സിവിൽ കേസുകളും പിൻവലിച്ചു.
ഓക്കെ.
നാലാമത്, ഏറ്റവും പ്രധാനം, ഈ എഫ്ഐആർ റദ്ദാക്കുന്നതിൽ പരാതിക്കാരിയായ ഭാര്യയ്ക്ക് ഒരു എതിർപ്പുമില്ല. അവർ അഫിഡവിറ്റ് കൊടുത്തിട്ടുണ്ട്.
അതെ.
അപ്പോ ഈ ഒരു സാഹചര്യത്തിൽ ഈ ക്രിമിനൽ കേസ് മാത്രം ഇങ്ങനെ നിലനിർത്തുന്നതിൽ അർത്ഥമില്ല. ഇരു കക്ഷികൾക്കും അതിൽ താൽപ്പര്യമില്ല എന്നത് വളരെ വ്യക്തമാണ്. അതാണ് കോടതിയുടെ നിരീക്ഷണം.
പക്ഷെ ആ കുട്ടിയുടെ കാര്യമോ? ഹൈക്കോടതി അതാണല്ലോ പ്രധാനമായി പറഞ്ഞത്. സ്റ്റേറ്റ് ഗവൺമെന്റും അതുതന്നെയല്ലേ വാദിച്ചത്?
ശരിയാണ്, കോടതി ആ വാദം കേട്ടില്ല എന്നല്ല. സ്റ്റേറ്റ് കൗൺസിലിന്റെ വാദം വിധിയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ഉം.
പക്ഷേ കോടതി ഒരു ഓവറോൾ പിക്ചർ നോക്കി. വിവാഹമോചനം കഴിഞ്ഞു, സമ്പൂർണ്ണ ഒത്തുതീർപ്പായി, പരാതിക്കാരിക്ക് എതിർപ്പില്ല.
ഈ ഘടകങ്ങൾക്കെല്ലാം കൂടി ഒരുമിച്ച് ഒരു വലിയ പ്രാധാന്യം കൊടുത്തു.
ബാലൻസ് ചെയ്തു.
അതെ, ഒരു ബാലൻസിംഗ് ആക്ട്. കുട്ടിക്കെതിരായ ആരോപണം ഗൗരവമുള്ളതാണ്. പക്ഷേ ഈ കേസിന്റെ പ്രത്യേക സാഹചര്യത്തിൽ ഒത്തുതീർപ്പിന് ശേഷം കേസ് തുടരുന്നത് പ്രായോഗികമല്ല. അത് ഹർജിക്കാർക്ക് ഒരു തുടർ പീഡനമാകും. അതുകൊണ്ട് കേസ് അവസാനിപ്പിക്കുന്നതാണ് പൂർണ്ണമായ നീതി എന്ന് കോടതിക്ക് തോന്നി.
ഹൈക്കോടതിയുടെ കണ്ടെത്തലിനേക്കാൾ ഈ ഘടകങ്ങൾക്ക് മുൻഗണന കൊടുത്തു.
അതെ, ആർട്ടിക്കിൾ വൺ ഫോർട്ടി ടു ഉപയോഗിക്കാൻ തക്കതായ കാരണങ്ങളായി ഇവയെ കണ്ടു.
അങ്ങനെയാണ് അവസാനം വിധി വന്നത്. സുപ്രീം കോടതി ആർട്ടിക്കിൾ വൺ ഫോർട്ടി ടു അധികാരം ഉപയോഗിച്ചു ഹൈക്കോടതി ഉത്തരവ് റദ്ദാക്കി.
അതെ.
രണ്ടായിരത്തി പത്തൊൻപതിലെ ആ എഫ്ഐആറും അതിന്മേലുള്ള എല്ലാ തുടർ നടപടികളും ഭർത്താവിനും അച്ഛനും അമ്മയ്ക്കുമെതിരെ റദ്ദാക്കി.
Case closed.
അപ്പോ ഇതിൽ നിന്നൊക്കെ നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? എന്താണ് ഇതിന്റെ ഒരു കാതൽ?
പ്രധാന സംഗതി ഇതാണ്: ഒരു ദാമ്പത്യം നിയമപരമായി അവസാനിച്ചു, ഡിവോഴ്സായി.
ഉം.
കക്ഷികൾ തമ്മിൽ എല്ലാ കാര്യങ്ങളിലും ഒരു ഒത്തുതീർപ്പിലെത്തി. പരാതിക്കാരിക്ക് തന്നെ ആ പഴയ ക്രിമിനൽ കേസ് തുടരാൻ താൽപ്പര്യമില്ല.
അതെ.
ഇങ്ങനെ വരുമ്പോൾ ആ ക്രിമിനൽ കേസിൽ എത്ര ഗൗരവമുള്ള വകുപ്പുകൾ ഉണ്ടെങ്കിൽ പോലും അത് തുടർന്നു കൊണ്ടുപോകുന്നത് ഒരു തരത്തിൽ നിയമത്തിന്റെ ദുരുപയോഗമായി കോടതിക്ക് കാണാൻ കഴിയും.
ഓക്കെ.
അത്തരം സാഹചര്യങ്ങളിൽ പൂർണ്ണമായ നീതി ഉറപ്പാക്കാൻ, ആ തർക്കത്തിനൊരു ശാശ്വതമായ അവസാനം കുറിക്കാൻ സുപ്രീം കോടതിക്ക് ആർട്ടിക്കിൾ നൂറ്റി നാൽപ്പത്തിരണ്ട് ഉപയോഗിക്കാം.
അതായത് നിയമത്തിന്റെ അക്ഷരങ്ങളെക്കാൾ ആ ബന്ധം അവസാനിച്ചു എന്ന യാഥാർത്ഥ്യത്തിനും ഒത്തുതീർപ്പിനും പ്രാധാന്യം കൊടുക്കുന്നു.
ഒരു തരത്തിലതെ. യഥാർത്ഥ പരാതികളെ നിസ്സാരവൽക്കരിക്കുകയല്ല. പക്ഷേ ഒത്തുതീർപ്പിന് ശേഷം പിന്നെയും കേസ് നടത്തുന്നതുകൊണ്ട് എന്ത് നീതിയാണ് നടപ്പാകാൻ പോകുന്നത് എന്നൊരു ചോദ്യമുണ്ട്. അത് വ്യക്തിവൈരാഗ്യം തീർക്കാനുള്ളൊരു മാർഗമാകരുത് എന്നും കോടതി നോക്കുന്നുണ്ട്. ആ ഒരു സന്തുലിതാവസ്ഥയാണ് പ്രധാനം.
ബന്ധം തീർന്നു, പ്രശ്നം പരിഹരിച്ചു, ഇനി നിയമത്തിന്റെ വഴിയിലുള്ള ബുദ്ധിമുട്ടുകൾ ഒരു ശിക്ഷയായി മാറരുത്.
അതെ, അതാണ് പോയിന്റ്. ഇത് നമ്മളെല്ലാവരെയും ബാധിക്കുന്നൊരു കാര്യമാണ്. കാരണം ഇത് കാണിക്കുന്നത് നിയമപുസ്തകത്തിലെ വാക്കുകളും മനുഷ്യരുടെ ജീവിതത്തിലെ യാഥാർത്ഥ്യങ്ങളും തമ്മിൽ കോടതി എങ്ങനെയാണ് ബന്ധിപ്പിക്കാൻ ശ്രമിക്കുന്നത് എന്നാണ്.
ഉം.
ആളുകൾ സ്വയം ഒരു തീരുമാനത്തിലെത്തിയാൽ അതിനെ മാനിക്കാൻ കോടതി ശ്രമിക്കുന്നു. അടിസ്ഥാന പ്രശ്നം തീർന്നാൽ പിന്നെ നിയമത്തിന്റെ നടപടിക്രമം മാത്രം മതി ഒരാളെ ശിക്ഷിക്കാനെന്ന അവസ്ഥ വരരുത്.
ശരിയാണ്. അപ്പോൾ നമ്മൾ ഈ ചർച്ച അവസാനിപ്പിക്കുമ്പോൾ ഒരു ചോദ്യം ബാക്കി നിൽക്കുന്നുണ്ടല്ലേ?
എന്താണത്?
സമ്മതത്തിനും ഇത്ര പ്രാധാന്യം കൊടുത്ത് ക്രിമിനൽ കേസ് റദ്ദാക്കുമ്പോൾ ഇത് ഭാവിയിൽ ഡിവോഴ്സ് ചർച്ചകളെ എങ്ങനെ ബാധിക്കാം?
ഉം.
ഒരു വശത്ത് ശരിക്കും പീഡനം സഹിച്ച ഒരാൾക്ക് പിന്നീട് കേസ് റദ്ദാക്കപ്പെട്ടേക്കാമെന്ന പേടി കൊണ്ട് ഒരു മോശം ഒത്തുതീർപ്പിന് സമ്മതിക്കേണ്ടി വരുമോ?
അതൊരു സാധ്യതയാണ്.
മറുവശത്ത് ഒരു കള്ളക്കേസ് കൊടുത്തിട്ട് പിന്നീടത് പിൻവലിക്കാമെന്ന് പറഞ്ഞ് വിലപേശി കൂടുതൽ സാമ്പത്തിക നേട്ടമോ മറ്റോ ഉണ്ടാക്കാൻ ആരെങ്കിലും ശ്രമിക്കുമോ, ക്രിമിനൽ കേസ് റദ്ദാകുമെന്ന ഉറപ്പിൽ?
ഈ വിധി നേരിട്ടതിനെക്കുറിച്ച് പറയുന്നില്ലെങ്കിലും.
ഇല്ല, പക്ഷേ പ്രായോഗിക തലത്തിൽ ഇത്തരമൊരു സാധ്യത തള്ളിക്കളയാൻ പറ്റുമോ? ഇതൊരു ചിന്തിക്കേണ്ട വിഷയം തന്നെയാണ്.
തീർച്ചയായും. ഓരോ കേസും അതിൻ്റേതായ സാഹചര്യങ്ങളിലാണ് കോടതി പരിഗണിക്കുക.
പക്ഷേ ഈ വിധിയുടെ പ്രത്യാഘാതങ്ങൾ എന്തൊക്കെയാവാമെന്ന് ആലോചിക്കുന്നത് നല്ലതാണ്.